സ്ത്രീത്വത്തിൻ്റെ തൃപ്തി പല മേഖലകളിലൂടെയാണ്. അതിൽ ഒന്നാണ് നന്നായി ഭക്ഷണം വെച്ച് വിളമ്പുക എന്നത്. ആ തൃപ്തി പഴയകാലത്ത് അമ്മമാര് മതിയാവോളം ആസ്വദിച്ചിരുന്നു. കാരണം കൂട്ടുകുടുംബമായിരിക്കും, ഒട്ടേറെ പേർക്ക് വെച്ച് വിളമ്പി ശീലമുള്ളവരുണ്ടാകും. ആ വെച്ച് വിളമ്പലിൽ തന്നെയാണ് അവളുടെ സകല നിർവൃതിയും അടങ്ങിയിരിക്കുക. ഇന്ന് ആ വെച്ച് വിളമ്പൽ കുറഞ്ഞിരിക്കുന്നു. സ്ത്രീത്വത്തിൻ്റെ തൃപ്തി അതുകൊണ്ട് തന്നെ സായുജ്യമടയാതെ പോകുന്നു എന്നൊരു വേദന കൂടിയുണ്ട്. എത്ര പേര് ഗസ്റ്റ് വന്നു കഴിഞ്ഞാലും എത്ര അതിഥികൾ വന്നാലും അത് ആ സമയത്ത് അവരെന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി ഭക്ഷണം ഒരുക്കി കൊടുക്കും. ആരെങ്കിലും വിശന്ന് ഇരിക്കുന്നു എന്ന് വന്നാൽ അവർക്ക് എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച് കൊടുക്കുമ്പോഴാണ് ഒരു സ്ത്രീത്വത്തിൻ്റെ തൃപ്തി പൂർണ്ണമാകുക. അത് ചരിത്രത്തിൽ ഈ അടുത്ത കാലം വരെയും അനിഷേധ്യമായി തുടർന്ന യാഥാർത്ഥ്യമാണ്. ഈ അടുത്ത കാലത്ത് അതിലൽപ്പം മാറ്റം വന്നിട്ടുണ്ട്. ഒന്ന്, വയ്ക്കാനറിയില്ല എന്നുള്ളൊരു പ്രശ്നം. രണ്ട്, വെച്ചാൽ ശരിയാകുമോ എന്നുള്ള തൻ്റെ അഹങ്കാരത്തിന് കോട്ടം വരുമോ എന്നുള്ള ഭയം. മൂന്ന്, ചെയ്യാനുള്ള മടി. നാല്, തീറ്റയ്ക്കുള്ള ആർത്തി. ഇങ്ങനെ പല കാരണങ്ങൾ ഉള്ളതുകൊണ്ട് വെച്ച് വിളമ്പാനായിട്ട് ഇന്ന് അല്പം താല്പര്യക്കുറവൊക്കെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവളുടെ സ്ത്രീത്വം ആനന്ദത്തിൻ്റെ നിർവൃതിയിൽ എത്താതെ പോവുകയും അത് മറ്റു ചില സ്വഭാവത്തിൻ്റെ വൈകല്യങ്ങളായി ഒരുപക്ഷെ അതല്പം അതിര് കഴിയുമ്പോൾ മാനസിക പ്രശ്നങ്ങളൊക്കെയായി മാറുന്നുണ്ട് എന്നത് കാലത്തിൻ്റെ ദുര്യോഗമാണ്. അതേറെ ആസ്വദിച്ച് ജീവിക്കുന്ന അല്ലെങ്കിൽ അത് ഏറെ അനുഭവിക്കുന്ന ഒരു വർഗമാണ് പുരോഹിതർ. ഞാൻ ചേർത്തല മുട്ടത്തിപ്പറമ്പ് പള്ളിയിലായിരുന്നപ്പോൾ രണ്ടായിരത്തി രണ്ടില് ഒരു ദിവസം കുർബാന ചൊല്ലിയപ്പോൾ അല്പം നീരൊഴിച്ചൊക്കെ കണ്ടായി. പിറ്റേ ദിവസം കുർബാനയ്ക്ക് അല്പം കൂടി കൂടി. കുർബാന കഴിഞ്ഞപ്പോൾ മുണ്ടുകൊടുത്തൊരു വല്യമ്മ എന്നെ ഇങ്ങ് വിളിച്ചു, അച്ഛൻ വന്നേ. അപ്പോൾ എനിക്കൊരിത്തിരി അഹങ്കാരം തോന്നി, എന്നെ എന്തിനാ അങ്ങോട്ട് വിളിച്ചു വരുത്തണേ, അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരിങ്ങോട്ട് വന്നാൽ പോരെ. അവർ എന്നെ വീണ്ടും വിളിച്ചു. ഞാൻ ചെന്നു. ഇങ്ങനെ ചുമച്ച് കുറച്ചൊക്കെ നടന്നാൽ മതിയോ, അവനവൻ്റെ കാര്യമൊക്കെ നോക്കണ്ടേ എന്നും പറഞ്ഞിട്ട് ഈ വല്യമ്മ മടിക്കുത്തി എന്നൊരു പൊതിയെടുത്ത് തന്നു. അത് ഏതാണ്ടൊക്കെ പൊടിയും ഒക്കെ കൂടി കൂട്ടിയതാണ്. ചുമയും ജലദോഷമൊക്കെ മാറ്റാൻ വേണ്ടി തലേ ദിവസം കുർബാന ചൊല്ലിയപ്പോൾ നീരൊഴിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കി വല്യമ്മ അത് ശരിയാക്കി പിറ്റേ ദിവസം കൊണ്ട് തന്നേക്കാം. ഇത് സമയത്തിനും കൃത്യത്തിനുമൊക്കെ കഴിച്ചോളണോട്ടോ എന്നൊരു താക്കീതും. അവിടുന്ന് അങ്ങോട്ട് ഏറെക്കുറെ ഇരുന്ന എല്ലാ പള്ളികളിലും മിക്കവാറും ചേട്ടത്തിമാര്, അമ്മമാര്, സഹോദരിമാര് ഭവനങ്ങളിൽ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ വിളിച്ച് തരാറുണ്ട്. ഈ അടുത്ത കാലത്ത് അത് ഇത്തിരി കുറഞ്ഞിട്ടുണ്ട് എന്നതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ചരിത്ര വസ്തുത. അത് ഈ നാടിൻ്റെ കുഴപ്പമല്ല, ഈ കാലത്തിൻ്റെ കുഴപ്പമാണ്. ഈ കാലത്തിൽ അത് ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. Bible ഇലുടനീളം അത്തരം നല്ല സ്ത്രീകളെ നമ്മൾ കാണുന്നുണ്ട്. ഒരു സ്ത്രീ നല്ലതാണ് എന്ന് പറയുന്ന ഭാരത സങ്കല്പത്തിൽ ഒരു മാനദണ്ഡമാണ് അവള് നന്നായി ഭക്ഷണമുണ്ടാക്കുകയും നന്നായി സ്നേഹത്തോടെ വിളമ്പുകയും ചെയ്യുക എന്നുള്ളത്. ആ ഒരു കാര്യത്തിൽ പരാജയപ്പെട്ട് കഴിയുമ്പോൾ ഒരുപാട് കാര്യങ്ങളിൽ അവൾ പരാജിതയായി മാറും. ആ പരാജയത്തിൻ്റെ വേദനകൾ മറ്റു പല മേഖലകളിൽ പ്രകടമാക്കുകയും ചെയ്യും. ഈ ഒരു കാര്യത്തിൽ വിജയിച്ചാൽ പഴയ അമ്മമാർ പറയുന്ന വാക്യം പൂർണ്ണമാകും, വായിലൂടെയാണ് മനസ്സിലേക്ക് കയറാൻ പറ്റുക. അത് ആ ശൈലി ക്രിസ്തു തന്നെയും സ്വന്തമാക്കിയവനാണ്. അതുകൊണ്ടാണല്ലോ പത്രോസ് അല്പം വഴിപഴച്ചു കഴിഞ്ഞപ്പോൾ അവന് രാവിലെ തന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി മീൻ വറുത്തൊക്കെ ശരിയാക്കി കൊടുത്തിട്ടാണ് ചോദിക്കണത്, നീ എന്നെ സ്നേഹിക്കണ്ടോന്ന്. വായിലൂടെ മനസ്സിലേക്ക് കയറാമെന്ന് Bible ഉം പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന് പല സ്ത്രീകളും അവരുടെ കുടുംബാംഗങ്ങളുടെ, ഭർത്താക്കന്മാരുടെ, മക്കളുടെയൊക്കെ മനസ്സിലില്ലാതെ പോയെങ്കിൽ അത് വായിലൂടെ കയറാൻ പറ്റിയിട്ടില്ലെന്ന് തന്നെയാണ് വായിച്ചെടുക്കേണ്ടത്.
വൈകുന്നേരമാകുമ്പോൾ ആരെങ്കിലും വീട്ടിൽ നിന്ന് ഓടിച്ച് ഏതെങ്കിലും കടകളിൽ നിന്ന് ഭക്ഷണം മേടിച്ച് ആരാൻ്റെ പന്തലിൽ എൻ്റെ വിളമ്പ് കണ്ടോ എന്ന കണക്ക് അത് വിളമ്പിക്കൊടുത്ത് കഴിയുമ്പോൾ ആ സ്ത്രീത്വത്തിൻ്റെ മരണമാണ്, അതിൻ്റെ ചാത്തമാണ് അവിടെ ഉണ്ണുന്നത് എന്നർത്ഥം. ആ കുടുംബത്തിലെ സ്ത്രീയുടെ ചാത്തമാണ് ഈ വൈകുന്നേരങ്ങളിൽ കടകളിൽ നിന്ന് മേടിച്ചു കൊണ്ടുവന്ന ഭക്ഷണം തിന്നുന്നത് എന്ന് വേണം എൻ്റെ വായന. നിങ്ങളങ്ങനെ വായിക്കണമെന്നൊന്നുമില്ല, അതെൻ്റെ വായന. അത്തരത്തിൽ Bible ഇലുടനീളം നമ്മൾ കാണുന്നുണ്ട്. യേശുവിനെയും പല ഭവനങ്ങളിൽ വിളിക്കുകയും വിളമ്പുകയൊക്കെ ചെയ്യുന്നുണ്ട്. ശിമയോന്റെ വീട്ടിൽ വിളിച്ച് വിളമ്പിയത്, അതുപോലെ തന്നെ മർത്തായും മറിയവും വിളിച്ച് വിളിച്ച് അവന് ഭക്ഷണം കൊടുത്തത്, ഇങ്ങനെ ഒട്ടേറെ സംഭവങ്ങൾ Bible ഇലുടനീളം നമ്മൾ കാണുന്നുണ്ട്. അത്തരത്തിലെ വിശുദ്ധ അന്തോണീസിന്റെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവം ആണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക. അന്തോണീസിന്റെ സ്വാഭാവികമായും വളരെ ദാരിദ്ര്യത്തിന്റെ വ്രതമെടുത്ത ഒരു സന്യാസ സമൂഹമാണ്. അതുകൊണ്ട് തന്നെയും അത്ര ലാഭിഷായിട്ടുള്ള ഭക്ഷണ സംവിധാനങ്ങൾ അവിടെയില്ല. ഇതറിയാമായിരുന്ന അടുത്തുള്ള സ്ത്രീകളൊക്കെയും വല്ലപ്പോഴുമൊക്കെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അത് ചില പുരുഷന്മാർക്ക് അതത്ര സഹിക്കില്ല, സ്വാഭാവിക. അങ്ങനെ ഒരു സ്ത്രീ മിക്കവാറും അന്തോണീസിന്റെ ഈ സന്യാസാശ്രമങ്ങളിലേക്ക് ആശ്രമത്തിലേക്ക് മിക്കവാറും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുമായി. അവളുടെ ഭർത്താവിന് ഇത് തീരെ ഇഷ്ടമല്ല. അതിഷ്ടമല്ലാത്തതിന് രണ്ട് കാരണമുണ്ട്. ഒന്ന്, അയാളുടെ സ്വാർത്ഥത, അവള് തനിക്ക് തന്നെ മാത്രമേ വെച്ച് വിളമ്പാൻ പാടുള്ളൂ എന്നുള്ളത്. രണ്ട്, അദ്ദേഹത്തിന് ഈ സഭയെയും അച്ഛന്മാരെയും പള്ളിയെയും പട്ടക്കാരെയും ഒന്നും വലിയ താല്പര്യമുള്ള കക്ഷിയല്ല, വിശ്വാസമില്ലാത്ത മനുഷ്യൻ. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് ഈ സ്ത്രീയുടെ ഈ ഒരു പ്രവണതയെ അയാൾ ശക്തമായിട്ട് എതിർത്തിരുന്നു. മാത്രമല്ല, അയാൾ അല്പം മദ്യപിക്കുന്ന മനുഷ്യന് കൂടി. ഒരു ദിവസം ഈ സ്ത്രീ കുറേ ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് മാർക്കറ്റിൽ പോയി സാധനങ്ങളൊക്കെ മേടിച്ചു കൊണ്ടുവന്ന് ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഇയാളല്പം മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ഇതെന്തിനാണ് ഇതിന് മാത്രം ഉണ്ടാക്കണേ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇത് ആശ്രമത്തിലേക്ക് കൊടുത്തുവിടാനാണ്. അപ്പോൾ പുള്ളി ചൂടായി, അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യേറ്റമായി, മുടിക്ക് പിടിച്ച് വലിച്ചു. അപ്പോൾ കുറേ മുടിയൊക്കെ പറഞ്ഞു പോന്നു. അത് കഴിഞ്ഞപ്പോൾ അവൾ ആ മുടി അലങ്കോലമായപ്പോൾ അതൊന്ന് മെനയാക്കാനായിട്ട് കോതി ഒതുക്കി. കോതി ഒതുക്കി കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് ദേഷ്യം കയറി. ഇയാൾ കത്രികയെടുത്ത് ഇവരുടെ മുടി അവിടെ ഇവിടേക്ക് ഇട്ട് മുറിച്ചു. വൃത്തിയായിട്ട് മുറിച്ചുമല്ല, അത് നാണക്കേടുണ്ടാകുന്ന വിധത്തിൽ മുറിച്ചു.
അത് കഴിഞ്ഞപ്പോൾ ഇവർക്കാകെ സങ്കടമായി. ഈ സ്ത്രീ ഇന്നത്തെ പോലെ ടെലിഫോൺ സംവിധാനമൊന്നുമില്ല. ഈ സ്ത്രീ ഒരു അന്ന് ഭക്ഷണം കൊടുത്തു വിട്ടില്ല. പിറ്റേ ദിവസം കൊച്ചിൻ്റെ കയ്യിൽ ഒരു എഴുത്ത് കൊടുത്തു വിടുകയാണ്. ഇന്നലെ ഭക്ഷണം ഒരുക്കാൻ ശ്രമിച്ചിരുന്നു, പക്ഷേ എൻ്റെ ഭർത്താവ് ഞാൻ ഞാൻ എന്നെ കയ്യേറ്റം ചെയ്തു, എൻ്റെ മുടി മുറിച്ചു കളഞ്ഞു, അതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ നാണക്കേടായതുകൊണ്ടാണ് ഭക്ഷണം എത്തിക്കാതിരുന്നത്, അങ്ങ് ക്ഷമിക്കണം എന്ന് പറഞ്ഞു. വിശുദ്ധ അന്തോണീസ് സന്യാസ തൻ്റെ സന്യാസ സഹോദരന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു, സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ആ സ്ത്രീക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാനൊന്ന് അവിടം വരെ പോവുകയാണ്. ഞാൻ പോയിട്ട് തിരിച്ചു വരുന്നത് വരെ സഹോദരന്മാരെല്ലാവരും ദേവാലയത്തിലിരുന്ന് പ്രാർത്ഥിക്കണം. എനിക്ക് ആ സ്ത്രീയെ ഒന്ന് കണ്ട് ആശ്വസിപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ അന്തോണീസ് ആ സ്ത്രീയുടെ വീട്ടിലേക്ക് ചെന്നു. അവിടെ ചെന്ന് അന്തോണീസ് ചെന്നപ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ ഇന്നത്തേക്കാളേറെ ഭക്തിയും വിശ്വാസവും ഒക്കെ ഉണ്ടായിരുന്ന കാലമാണ്. അവർ നമ്മുടെ ഇന്നത്തെ സ്ത്രീകളെ പോലെ പള്ളി കയറുമ്പോൾ പോലും തലയിൽ മുണ്ടിടാത്ത ടൈപ്പല്ല. അച്ഛന്മാരെ കൺ വഴി വീട്ടിൽ വെച്ച് കണ്ടാൽ പോലും തലയിൽ മുണ്ടിടുന്ന സ്ത്രീകളാണ്. ഈ പുണ്യവാൻ അവിടെ ചെല്ലുന്നത് കണ്ടപ്പോൾ ആ സ്ത്രീ അവരുടെ തലയിൽ മുണ്ട് എടുത്തിട്ടു. പുണ്യവാനും പുണ്യവാളൻ കുറച്ച് സമയം ആ മുണ്ടിട്ടതിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന്, ഈ മുറിച്ച അസ്വസ്ഥത പുണ്യവാൻ കാണണ്ട. രണ്ട്, സ്വാഭാവികമായ മര്യാദയാണ് അത്. രണ്ട് കാരണം കൊണ്ട്. ഏതായാലും അന്തോണീസ് അവിടെ ചെന്നു കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അത് കഴിഞ്ഞ് അല്പസമയം അന്തോണീസ് കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം ആ സ്ത്രീയുടെ തലയിൽ കൈവച്ച് ആശീർവദിച്ച് പ്രാർത്ഥിച്ചു. ആശീർവാദ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അന്തോണീസിന് മനസ്സിലായി തൻ്റെ കരങ്ങളിലൂടെ എന്തോ ഒന്ന് ഈ സ്ത്രീയിലേക്ക് പ്രവഹിക്കുന്നുണ്ട്. ആ പ്രവാഹത്തിൻ്റെ ഗതി മനസ്സിലാക്കിയിട്ടായിരിക്കണം അന്തോണീസ് പറഞ്ഞു, സഹോദരി, താങ്കളുടെ മുടിയൊന്ന് പരിശോധിക്കൂ. അവര് തുണി മാറ്റി മുടി പരിശോധിച്ചപ്പോഴുണ്ട് പഴയതിനേക്കാൾ മുടി നിറഞ്ഞ് കവിഞ്ഞിരിക്കുന്നു. ആ നിമിഷം ഇത് കണ്ടു നിന്നിരുന്ന ആ മനുഷ്യൻ അദ്ദേഹം മാപ്പ് പറഞ്ഞു. അദ്ദേഹം വിശ്വാസത്തിലേക്ക് തിരികെ നടന്നു. ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം വിശുദ്ധ അന്തോണീസിനോട് പ്രാർത്ഥിച്ച മുടിപ്രശ്നം മുഴുവൻ മാറുമെന്നല്ല. തമ്പുരാൻ്റെ വചനം പ്രസംഗിക്കുന്നവർക്ക് ശുശ്രൂഷ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് നമുക്ക് അനുഗ്രഹമായിട്ട് മാറും.
കോനൂര് പള്ളിയിൽ വികാരിയായിരുന്ന സമയത്ത് അവിടെ ഒരു വീട്ടിൽ എല്ലാ വൈദികർക്കും ഞായറാഴ്ച ദിവസം ഭക്ഷണം ആ വീട്ടിൽ നിന്ന്. അവർ പറയുന്നൊരു കാര്യമുണ്ട്, അച്ഛന്മാർക്ക് എന്ന് ഭക്ഷണം കൊടുക്കാൻ തുടങ്ങിയോ അന്ന് ഞങ്ങൾക്ക് അനുഗ്രഹമേ ഉള്ളൂ. വലിയ ഈ നമ്മുടെ ചേട്ടത്തി നമ്മളെ ആൾക്കാർ പറയണമാരെ ഈ ഒരുപാട് കൊടുപ്പൊന്നും കൂട്ടിയിട്ടല്ല, ആ വീട്ടിലെ സാധാരണഗതിയിൽ വയ്ക്കുന്ന ഭക്ഷണം അത് സ്നേഹത്തോടെ തരുന്നു, ആത്മാർത്ഥതയോടെ തരുന്നു എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ചുരുക്കം, ദൈവഭക്തി വിശ്വാസം ഒക്കെ പ്രകടിപ്പിക്കുന്ന പല തലങ്ങളിൽ ഒന്ന് തന്നെയാണ് പ്രാർത്ഥനയുടെ മനുഷ്യരെ ശുശ്രൂഷിക്കുക എന്നുള്ളത്. അതിന് തീർച്ചയായിട്ടും ദൈവം തന്നെ പ്രതിഫലം നൽകും. വിശുദ്ധ അന്തോണീസിൻ്റെ ഈ ഇടപെടൽ നമ്മുടെ മുമ്പിൽ അനാവരണം ചെയ്യുന്ന ഒരു കാര്യവും അത് തന്നെയാണ്. ഭക്തിയോടുകൂടി വിശ്വാസത്തോടുകൂടി നമ്മുടെ ശുശ്രൂഷകൾ ചെയ്യുമ്പോൾ വെച്ചുവിളമ്പൽ ഒരു വലിയ ദൗത്യമാണ്, ഒരു ശുശ്രൂഷയാണ് എന്ന് തിരിച്ചറിയുക. അത് ആത്മാർത്ഥതയോടെ ചെയ്യുമ്പോൾ അതിന് വലിയ പ്രതിഫലമുണ്ടാകും എന്ന ഉറപ്പും അച്ചാരവും ഈ വചനം, ഈ സംഭവങ്ങൾ നമുക്ക് തരികയാണ്. നമ്മുടെ വെച്ചുവിളമ്പലുകൾ ആത്മാർത്ഥതയോടെയും ഭക്തിയോടും സ്നേഹത്തോടുമായിരിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.